അപ്പോൾ നമ്മളിപ്പോൾ ഗ്രൗണ്ടിൽ വന്നേക്കണേണ്. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒറ്റ മനുഷ്യരില്ല. എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കാണ് ഞാൻ വന്നത്. ഇപ്പോൾ സമയം മൂന്ന് മണി ആയി. ആ ടൈമിലാണ് ഞാൻ വന്നത്. Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ ഇന്ന് എൻ്റെ സെക്കൻഡ് ടീ പ്രാക്ടീസ് ഡേ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നേക്കണത് നമ്മുടെ എം ജി എം ജി കോട്ട എം ജി എ കോട്ടേഴ്സ് അങ്ങനെ തൊട്ടാണ്. പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാൻ ലൊക്കേഷൻ നോക്കിയാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾക്ക് ടീ പ്രാക്ടീസും വരുന്നത്. കഴിഞ്ഞ തവണ ഞാൻ എൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് നല്ല രീതിയിൽ കുറവുണ്ട് കേട്ടോ. കാരണം എന്തോ എനിക്കറിയാൻ പാടില്ല, നല്ല പേടിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി എനിക്ക് മുമ്പേ വന്ന പിള്ളേരൊക്കെ ഇപ്പോൾ ഓൾറെഡി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ കയറുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ അടുത്ത് സോറി ഇന്നത്തെ വീഡിയോയിൽ അല്ല ഇന്നത്തെ പ്രാക്ടീസിങ്ങിൽ ആശാൻ എനിക്ക് പറഞ്ഞു തരില്ല, ഒറ്റയ്ക്ക് എടുത്ത് ഓടിച്ചോളണം ഓടിച്ചോളണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്ക് ആകെ ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് പറഞ്ഞു തരത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കേണ്ടത് എങ്ങനെയാണ്, ഗിയർ ഇടുന്നത് എങ്ങനെയാന്നൊക്കെ നമുക്ക് ഒരൊറ്റ പ്രാവശ്യം മാത്രമേ പറഞ്ഞു തരുള്ളൂ. ബാക്കിയുള്ള എല്ലാ പ്രാവശ്യവും ബാക്കി അങ്ങോട്ടുള്ളതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എടുത്തെടുത്ത് പഠിക്കണം. അപ്പോൾ എന്റെ കൂടെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നവരൊക്കെ ടെസ്റ്റ് ഒക്കെ പാസ്സായിട്ട് പോയിട്ടാ. ഇനിയിപ്പോ ആകെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ കുറെ ഇവരൊക്കെ ഇപ്പൊ വന്നതേ ഉള്ളൂ. എനിക്ക് മുമ്പ് വന്നേ ഉള്ളൂ, കുറച്ചായിട്ടുള്ളവര്. ആ എന്താകുമെന്ന് കണ്ടറിയാം. ഞാൻ കമ്പി തന്നിട്ട് താഴെ ഇടുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് നോക്കാം. കർത്താവേ, എനിക്കുണ്ടല്ലോ എനിക്ക് ടീ എടുക്കുന്നതിൽ മാത്രമേ എനിക്കൊരു ഇച്ചിരി കോൺഫിഡൻസ് കുറവുള്ളൂ. ബാക്കി മറ്റേ റോഡ് മറ്റേ റോഡ് പ്രാക്ടീസിങ് ഇല്ല, അതിന് എനിക്ക് വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഇതിങ്ങനെ എടുത്ത് പിന്നെ ഫസ്റ്റ് റിവേഴ്സ് ഫസ്റ്റ് റിവേഴ്സ് ഇത് മാത്രം. പിന്നെ ഈ കമ്പിയൊക്കെ നോക്കി ഇത്രയും വലിയ വണ്ടി നമ്മൾ ഓടിക്കണില്ല, അത് നോക്കി കറക്റ്റ് ആയിട്ട് എടുക്കണല്ലോ. ഇതിപ്പോ ഞാൻ ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയുമ്പോഴത്തേക്കും മേ ബി ഇവളെന്ത് ഇങ്ങനെ പറയണത്, അത് നിങ്ങൾ ഇവിടെ വന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവണം. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി വണ്ടികൾ ഓടിക്കുന്നവരെ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. Because ഇവിടെ വന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ വണ്ടി ഓടിക്കുന്നതിന്റെ ടാസ്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പൊ നമ്മൾ ഒരാളെ നമ്മൾ ഓരോ ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു സ്ഥാനത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് കുറെ പേര് ബാഡ്ജ് ടെസ്റ്റിന്റെ ഇതിന്റെ വീഡിയോ കണ്ടിട്ടാണോന്ന് അറിയില്ല, എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ട് ചോദിച്ചായിരുന്നു എത്ര രൂപയാണ് ഇത് എടുക്കുന്നതിനെന്നൊക്കെ ഉള്ള കുറേ പേര് ഇപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഞാനത് വീണ്ടും വീണ്ടും പറയാത്തത് വീണ്ടും വീണ്ടും അതിനെപ്പറ്റി സംസാരിക്കാത്ത വേറൊന്നുമില്ല. ഈ ടെസ്റ്റ് ഒന്ന് പാസ്സായിക്കോട്ടെ, അത് പാസ്സായി കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിന് കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞുതരാം. പിന്നെ എത്ര രൂപയാണ് എന്നുള്ളതൊക്കെ ഞാൻ പറയാം. കാരണം ഞാൻ ഇപ്പൊ പഠിക്കുന്നത് ഫ്രണ്ട്സ് ഡ്രൈവിംഗ് സ്കൂളിലാണ്. ഇവിടെ ഇവിടെ കയറുന്നതിന് മുമ്പ് ഞാൻ വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്തായിരുന്നു. അപ്പൊ അതിനേക്കാളൊക്കെ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളും എൻ്റെ കൊക്കിൽ ഒതുങ്ങുന്നതായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇവിടെ ചേർന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ടെസ്റ്റ് ഒക്കെ പാസ്സായി, പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടെസ്റ്റ് പാസ്സായി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ ആദ്യമായിട്ട് എച്ചെടുത്ത സമയത്ത് മാത്രം നമുക്ക് ഒരു പ്രാവശ്യം മാത്രമേ ആശാൻ പറഞ്ഞു തരുള്ളൂ എന്ന് പറഞ്ഞേക്കണത്. ബാക്കിയുള്ള ക്ലാസ്സിലൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് എച്ചെടുക്കണമെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇപ്പോൾ എന്നെ പോലെ തന്നെ ഒരു കൊച്ച് ഇപ്പോൾ എച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ദേ ഒരു കൊച്ചിപ്പോ എടുത്തോണ്ടിരിക്കുകയാണേ. ദൈവമേ, അടുത്തത് ദൈവമേ ഞാനാണല്ലോ. ഗൈസ്, അപ്പോൾ എൻ്റെ ടീ എടുത്ത് കഴിഞ്ഞ് ഇന്ന് കുറേ പ്രാവശ്യം എൻ്റെ വണ്ടി ഓഫായായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ കമ്പി തട്ടിയിട്ടു ഗൈസ് ഒരു പ്രാവശ്യം. അത് എനിക്ക് തോന്നണ് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം കമ്പി തട്ടോ തട്ടോ എന്നത് നല്ല പേടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ച്, ഞാൻ ടെൻഷൻ അടിച്ച പോലെ തന്നെയാണ് സംഭവിച്ചത്. അയ്യോ, ഇന്ന് എനിക്ക് ആക്ച്വലി ഞാൻ ടീ എടുക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, എടുത്തു തരാനായിട്ട് ആരും ഉണ്ടായില്ല. അല്ലെങ്കിൽ ഞാൻ ടീ എടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നാലേ എൻ്റെ കമ്പി തട്ടി ഞാൻ താഴെ ഇടുന്നത് നിങ്ങൾക്ക് കാണാനും പറ്റിയേനെ. ഇപ്പൊ വേറെ കുട്ടികൾ വന്ന് അവരെല്ലാവരും ഇപ്പൊ എടുത്തോണ്ടിരിക്കുകയാണ് ഇവിടെ ടീ. എനിക്കറിയാൻ പാടില്ല ദൈവമേ, ഞാനിതിൽ ജയിക്കും എന്തോ. എനിക്ക് നല്ല പേടിയുണ്ട് ഒരേ സമയം. ഇത് കാറ് പോലെ അല്ലല്ലോ. ഇപ്പൊ അടുത്ത കുട്ടികളിപ്പോ ഇങ്ങനെ ടീ എടുത്തോണ്ടിരിക്കണേണ്. എന്റെ കഴിഞ്ഞ് ഞാനിപ്പോ ഇവിടെ പുറത്ത് വന്നിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണേ. ഇന്ന് എനിക്ക് ആശാൻ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. I mean, നമ്മളിപ്പോ ബസ്സിന്റെ ബസ്സും കാറും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്, ഈ പറഞ്ഞ പോലെ നമുക്ക് കാർ ഇപ്പൊ നമ്മളൊരു സിഗ്നലിൽ കൊണ്ടുപോയിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ സൈഡിൽ വന്ന് നിൽക്കുന്ന വണ്ടികൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ടൂ വീലറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ആ സമയത്ത് ഈ വലിയ വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊന്നും കാണാനായിട്ട് പറ്റില്ല അതിന്റെ സൈഡിൽ. എന്ന് പറഞ്ഞാൽ ഈ ബസ്സിന്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിന്റെ ആദ്യത്തെ ഫസ്റ്റ് ഡോറിന്റെ അവിടം വരെ ബ്ലൈൻഡ് സ്പോട്ടാണ്. അപ്പൊ നമുക്ക് വണ്ടികൾ സൈഡിൽ വന്ന് നിൽക്കണമെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. അതാണ് ഈ കാറും ബസ്സും തമ്മിൽ, വലിയ വണ്ടികളും തമ്മിലുള്ള ഈ ട്രെയിലർ അതുപോലെ തന്നെ ബസ് പോലുള്ള വണ്ടികളും കാറും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അയ്യോ, എനിക്കിനിയിപ്പോ മേ ബി ചിലപ്പോൾ എൻ്റെയൊക്കെ ടെസ്റ്റ് ചിലപ്പോൾ അടുത്ത അടുത്ത മാസം ആവാനായിരിക്കും ചാൻസ്. അറിയില്ല എങ്ങനെയെന്നുള്ളത് അറിയില്ല. ഞാൻ എന്തായാലും ടീ എടുക്കാനായിട്ട് എനിക്ക് എന്തോ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവായിട്ട് ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് റോഡ് പ്രാക്ടീസ് എനിക്ക് അത്ര വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് ഈ തലയൊക്കെ ഇങ്ങനെ പുറത്തിട്ടിട്ട് വേണം നമ്മൾ ഈ എന്താണ് വണ്ടി നമ്മൾ തിരിക്കാനായിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോറി ഓടിക്കുന്നവരെയും ബസ് ഓടിക്കുന്നവരെയും വലിയ വലിയ വണ്ടികളൊക്കെ ഓടിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്കതിൻ്റെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അത് ഓടിക്കുന്നതിൻ്റെ ടാസ്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കാലെടുത്ത ബ്രേക്കൊക്കെ പതിയെ, ക്ലച്ച് ചവിട്ടണ്ട, ബ്രേക്കൊക്കെ പതിയെ ചവിട്ടി പഠിക്കണം. പതിയെ പതിയെ ചവിട്ട്. ക്ലച്ച് ചവിട്ടി, പതിയെ ചവിട്ട്. ന്യൂട്രലാക്കി മാറ്റി അവിടെ ചവിട്ടി നിർത്താ. ആ, ഓടിക്കോ. സൈഡ് നോക്കിക്കോളണം, ഓടിക്കോ. ഒരു റൈറ്റ് സൈഡ് നോക്കിക്കോളണം. ക്ലച്ച് ചവിട്ടാതെ ലെഫ്റ്റ് സൈഡാക്കി ഓടിക്കണ്ട.
ഗൈസ്, അപ്പോൾ നമ്മൾ ടീ പ്രാക്ടീസിങ് ഒക്കെ കഴിഞ്ഞു. ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. അയ്യോ, എല്ലാം ആക്ച്വലി സംഭവം വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് കുറച്ച് പേടി ഉണ്ടായിരുന്നു ഗൈസ്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. സെറ്റ് ആകുമെന്ന് വിചാരിക്കുന്നു അടുത്ത ക്ലാസ്സിലെങ്കിലും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ചാച്ച, ബൈ ബൈ.